ഇന്ന് OPയിൽ വരുമ്പോൾ കൂടുതൽ പേരും പറയുന്ന ഒരു കാര്യമാണ്, കാലിൽ തരിപ്പുണ്ട്, കൈകൾ തരിക്കുന്നുണ്ട്, പക്ഷേ ഷുഗർ ഇല്ല. കാരണം അവരെന്നെ ചിന്തിക്കുന്നത് ഷുഗറിൻ്റെ കാരണമാണ്. അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് തന്നെ വരുന്നത്. അപ്പം ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് കാലുകളിൽ തരിപ്പ് വരുന്നത്, ഇത് എന്തെങ്കിലും ഡേഞ്ചറസ് സൈൻ ആണോ, ഇത് കാരണം വേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവോ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയാത്ത പല പ്രശ്നങ്ങളും ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ പറയാൻ പോകുന്നത് വൈറ്റമിൻ B12-ന്റെ ഡെഫിഷ്യൻസിയെ കുറിച്ചാണ്. വൈറ്റമിൻ B12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരാവശ്യമുള്ളൊരു വൈറ്റമിനാണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഇത് മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തത്തിലെ അനീമിയ ഉണ്ടാക്കും. വൈറ്റമിൻ B12 എന്ന് പറഞ്ഞാൽ ചുവന്ന രക്താണുക്കൾക്ക് ഉണ്ടാക്കുന്നതിനും പ്രൊഡക്ഷന് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇത് കുറയുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ അനീമിയ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നാഡികളുടെ ഇമ്പൾസ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് ഇപ്പം നമ്മളൊരു ചൂടിൽ തൊട്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് കൈ പിൻവലിക്കണം എന്നുള്ള ആ രീതിയിലുള്ള നമ്മളെ ബ്രെയിൻ വഴി ഇമ്പൾസ് പാസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ B12 വേണം. അതുപോലെ തന്നെ നാഡികൾക്കൊരു കവർച്ച പോലെ ഉണ്ട്, മീൻസ് അതിനെ ചുറ്റും ആവരണം ചെയ്തിട്ട് ഒരു മയലിൻ ഷീത്ത്, ഈ മയലിൻ ഷീത്ത് നമ്മളെ കവർ ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ B12 അത്യാവശ്യമാണ്. അതുപോലെ തന്നെ എനർജി പ്രൊഡക്ഷനും എനർജി കൺവേർഷനും, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം ശരീരത്തിന് പ്രൊഡ്യൂസ് ചെയ്യും വേണം, അതുപോലെ അത് ഉപയോഗിക്കാനുള്ള ഒരു കഴിവും വേണമെന്നുണ്ടെങ്കിൽ അതൊരു വൈറ്റമിൻ B12-ന്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിന് കറക്റ്റ് പ്രോപ്പറായിട്ട് ചിലപ്പോൾ ആ ഒരു പ്രൊഡക്ഷൻ നടന്നു എന്ന് വരില്ല. അതുപോലെ തന്നെയാണ് ഫാറ്റി ആസിഡും അമിനോ ആസിഡും, ഈ രണ്ട് ആസിഡുകളുടെയും ഘടനയിൽ മീൻസ് കണികകളാക്കി മാറ്റുന്നതിനും വൈറ്റമിൻ B12 സഹായിക്കുന്നുണ്ട്. ഈ വൈറ്റമിൻ B12 എന്ന് പറയുന്നത് നമ്മുടെ വെള്ളത്തിൽ അലിയുന്ന ഒരു വൈറ്റമിനാണ്. ഫാറ്റിൽ അലിയുന്ന വൈറ്റമിൻസും ഉണ്ട്, വെള്ളത്തിൽ അലിയുന്ന വൈറ്റമിൻസും ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ B12 ഒരു വെള്ളത്തിൽ അലിയുന്നതാണ്. അതുപോലെ തന്നെ ഒരു ആനിമൽ സോഴ്സ് ആണ്. മാംസാഹാരത്തിൽ നിന്നാണ് നമുക്ക് കൂടുതലും വൈറ്റമിൻ B12 കിട്ടുന്നത്. അത് പ്രധാനമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാലുൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ഈ സാൽമൺ, പല ചെറിയ മീനുകൾ, അതുപോലെ ബീഫ്, ചിക്കൻ, യോഗേർട്ട്, ഇതെന്നൊക്കെയാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ കൂടുതലും വെജിറ്റേറിയൻസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ B12 ശരീരത്തിൽ കുറയാറുണ്ട് പൊതുവെ. പക്ഷേ അവർക്കും ഫുഡിൽ നിന്ന് അവർ ഇപ്പോൾ സോയാബീൻ അങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് റിക്കവറി കിട്ടാറുണ്ട്.
പിന്നെ vitamin b12 നമ്മുടെ ശരീരത്തിൽ നമ്മളെ ഇൻടേക്ക്, നമ്മൾ കഴിക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാലും കുറയും. പക്ഷേ മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ ആമാശയത്തിൽ ഈ B12 വലിച്ചെടുക്കാനുള്ള ഒരു ശേഷി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ആ ശേഷി കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിലെ B12-ന്റെ അളവ് കുറഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ശരീരത്തിൽ ആവശ്യം വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പൈക്കോഗ്രാമും മൈക്രോഗ്രാമും ആണ് വൈറ്റമിൻ B12-ന്റെ കാര്യത്തിൽ നമ്മൾ പറയാം. പൈക്കോഗ്രാം ആണെന്നുണ്ടെങ്കിൽ ഒരു 200 ബിലോ ആണെന്നുണ്ടെങ്കിൽ അതൊരു ഡെഫിഷ്യൻസി സ്റ്റേജ് ആണ്. 300 എബോവ് ആണ് നോർമൽ റേഞ്ച് ആയിട്ട് നമ്മൾ കണക്കാക്കുക. ചില ലാബുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോഗ്രാമിലും ഇത് കൊടുക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ 0.3-ന്റെ മുകളിൽ ഉള്ള വാല്യൂസ് ആണ് നമ്മൾ നോർമൽ റേഞ്ചിൽ കണക്കാക്കാറ്. അതുപോലെ തന്നെ DNA സിന്തസിസിന്, DNA-യിലെ പ്രൊഡക്ഷനും അതുപോലെ തന്നെ അതിൻ്റെ ജനിതക മാറ്റങ്ങൾക്കും vitamin b12 ഒരു പ്രധാന ഘടകമാണ്. vitamin b12 കുറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും അനീമിയയിൽ മെഗാലോബ്ലാസ്റ്റിക് അനീമിയയാണ് ഉണ്ടാവാറ്. പിന്നെ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഈ vitamin b12 കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മനസ്സിലാവും എന്നുള്ളതാണ്. അതേപോലെ വൈറ്റമിൻ ഡിയും B12-ഉം തമ്മിൽ പലർക്കും കൺഫ്യൂഷൻ വരാറുണ്ട്. പക്ഷെ രണ്ടിൻ്റെയും ലക്ഷണങ്ങൾ രണ്ട് രീതിയിൽ തന്നെയാണ്. ന്യൂറോളജിക്കൽ ലക്ഷണങ്ങൾ ആദ്യം നമുക്ക് നോക്കാം. അതിൽ പറയുന്നത് കൈകൾക്ക് കാലുകൾക്ക് തരിപ്പുണ്ടാവും. ചിലപ്പോൾ ചെറിയ ടിംഗ്ലിംഗ്, ഒരു എന്താ പറയുക പിന്നു കുത്തുന്ന പോലെ അങ്ങനത്തെ ഒരു സെൻസേഷനിലാവും സ്റ്റാർട്ട് ചെയ്യുക. പക്ഷെ നല്ല രീതിയിലുള്ള തരിപ്പ് രാത്രി കൂടുതലാവുന്നതും കാണാം. ചിലർക്ക് അത് കംപ്ലീറ്റ് ഒരു ഫുൾ ഡേ ഉണ്ടാവും ആ രീതിയിൽ തരിപ്പ് മാറാത്തൊരു തരിപ്പ്. അതേപോലെ കാല് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാലൻസ് കിട്ടാത്തൊരവസ്ഥ, നടക്കുന്ന സമയത്ത് വീഴാൻ പോകുന്നു. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് vitamin b12 കുറഞ്ഞവരിൽ നമ്മൾ കാണാറ്. അതേപോലെ തന്നെ മെമ്മറി കുറയും. ഞാൻ ആദ്യം പറഞ്ഞു മയലിൻ ഷീറ്റിലുണ്ടാവുന്ന ആ ബ്രെയിനിലെ നാഡികൾക്ക് ഉണ്ടാവുന്ന ആവരണത്തിൽ ചേഞ്ചസ് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് കോൺസെൻട്രേഷൻ കുറയുകയും അതുപോലെ തന്നെ കാര്യങ്ങൾ ഓർത്ത് വെക്കാനൊരു ഡിഫിക്കൽട്ടി തോന്നുകയും ചെയ്യും. പലരും ഇപ്പൊ പ്രായമാകുമ്പോൾ അന്ന് പറയുന്നതാണ് മെമ്മറി ലോസ് ഉണ്ട്, തരിപ്പുണ്ട്. അപ്പൊ ഇത് നമ്മളൊരു ഡയഗ്നോസ് ചെയ്തിട്ടില്ല, വെറുതെ അത് മാത്രം നോക്കി മെഡിസിൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിന് നല്ലൊരു റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ അതെന്തുകൊണ്ടാണ് ഈ B12-ലുള്ള ചേഞ്ചസ് ആണെന്നുണ്ടെങ്കിൽ ആ B12 മാറ്റം വരുത്താൻ കൂട്ടാനുള്ള ഫുഡുകളും അതുപോലെ തന്നെ ഇനി അതിന് സപ്ലിമെന്റ്സ് വേണമെങ്കിൽ അതും, അല്ലെങ്കിൽ vitamin b12 ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കാനുള്ള ആഗിരണം ചെയ്യാൻ പവർ ഉണ്ടാക്കാനുള്ള മെഡിസിൻസും നമുക്ക് കഴിക്കാവുന്നതാണ്. തരിപ്പ്, അതുപോലെ തന്നെ ഒരു ഭാഗത്ത് വീക്ക്നെസ് പോലെ തോന്നും. ഇതൊക്കെയാണ് മെയിനായിട്ട് ന്യൂറോളജിക്കലായിട്ട് തോന്നുക. മറവി മെയിനായിട്ട് കാണാറുണ്ട്. ഈ അൽഷിമേഴ്സ്, ഡിമെൻഷ്യ ഉള്ളവരിലൊക്കെ vitamin b12 deficiency കൂടുതലായിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ക്ഷീണം. പിന്നെ നമ്മൾ ബ്ലഡ് റിസൾട്ട് നോക്കുന്ന സമയത്ത് അനീമിയ കാണാറുണ്ട്. അതുപോലെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്നതാണ് വായിൽ പുണ്ണ് വരിക.
കാരണം എല്ലാവരും സ്വന്തം ചികിത്സ നടത്തിയിട്ടുണ്ടാവും. ഓട്ടോമാറ്റിക്കായിട്ട് പുണ്ണ് വരുന്ന സമയത്ത് B12 വാങ്ങുന്നു, കഴിക്കുന്നു. ഈ പ്രക്രിയ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഒരു പുണ്ണ് ഡേഞ്ചറസ് ആണോ നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം ആ കഴിക്കുന്ന സമയത്ത് മാറും. കാരണം ചെറിയ B12-ന്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ വായിൽ പുണ്ണ്, അതേപോലെ ഗ്ലോസൈറ്റിസ് ഉണ്ടാവും. നമ്മുടെ ടെങ്ങുകൾ നല്ല ക്ലീനായി മാറുകയും അതുപോലെ റെഡ് ടിപ്പായിട്ട് നല്ലൊരു ഷോ ചെയ്യുന്ന രീതിയിൽ മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ ഗംസിൽ ബ്ലീഡിങ് കാണാറുണ്ട്, മോണയ്ക്ക് വീക്കം, പിന്നെ പുണ്ണ് നാക്കിലുണ്ടായിരിക്കും, അതുപോലെ മോണയ്ക്കൊക്കെ പുണ്ണുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ B12 കഴിക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ അത് കുറയും. വീണ്ടും ആ ഒരു ബാലൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇത് വരും. അതെന്തുകൊണ്ടാ വിചാരിച്ചാൽ ശരീരത്തിൽ ആവശ്യത്തിന് B12 കിട്ടുന്നില്ല. ഈ സമയത്ത് നമ്മൾ ഇത് ആ സമയത്ത് മാത്രം നമ്മൾ കഴിച്ചതുകൊണ്ട് കാര്യമില്ല. ഇതിനൊരു കാരണം എന്തായാലും ഉണ്ടാവും. ഈ B12 കുറയാനുള്ള കാരണം ചിലപ്പോൾ എന്തെങ്കിലും ശരീരത്തിലെ ഗ്യാസ്ട്രിക് കംപ്ലൈന്റ് ആയിരിക്കാം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കണം. അല്ല ഇത് ആഗിരണം ചെയ്യാനുള്ളതാണോ, അതേ സപ്ലിമെന്റ് കിട്ടാത്തതാണോ, ഇത് ഏതാണ്? ക്രോൺസ് ഡിസീസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ B12 കുറയാറുണ്ട്. അപ്പൊ അതിൽ ഏതാണെന്ന് മനസ്സിലാക്കുന്നത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വൈറ്റമിൻ B12 കാണുന്നതാണ് ക്ഷീണം, അതുപോലെ തന്നെ വിളർച്ച ഉണ്ടാവും. കണ്ണിലൊന്നും നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ചോര തീരെ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവും, മുടികൊഴിച്ചിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്രയും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് എന്തുകൊണ്ടുള്ള ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അതിനൊരു ട്രീറ്റ്മെന്റ് എടുക്കണമെന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം ഒരു മെഡിസിൻ വാങ്ങിക്കഴിക്കുക. എപ്പോഴും സ്വന്തം ചികിത്സ ചെയ്യാതെ ഏറ്റവും അടുത്തുള്ളൊരു ഡോക്ടറുടെ സാമീപ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്നുള്ള ഡയഗ്നോസിസ് ആണ് നമുക്ക് ആവശ്യം. ഇത് മേ ബി നമ്മൾ ചികിത്സിക്കാതെ പോയി കഴിഞ്ഞാൽ അതൊരു ഒപ്റ്റിക് ന്യൂറോപ്പതി, കണ്ണിന് കംപ്ലീറ്റ് കാഴ്ചക്കുറവിലേക്ക് ലീഡ് ചെയ്യാം. അതുപോലെ തന്നെ മൊത്തം നെർവ് ഡാമേജിന്, കാരണം മൈലിൻ ഷീത്ത് കുറഞ്ഞു കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ കാലിൻ്റെ മൊത്തം ഡാമേജ്, പിന്നെ ഒരു നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരെ, പെരിഫറൽ ന്യൂറോപ്പതിയിലേക്ക് വരെ വരാം. പിന്നെ ഒന്ന് തൊട്ടാലോ ഒന്നും അറിയാത്തൊരവസ്ഥ, മൊത്തത്തിലുള്ള തരിപ്പ്, അപ്പോൾ ഈ രീതിയിലാവാം. ഇതൊരു അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയി കഴിഞ്ഞാൽ ഓക്സിജൻ ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി വരെ കുറയും. ഓക്സിജൻ രക്തയോട്ടത്തിലൂടെ വേറെ സ്ഥലങ്ങളിൽ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മൊത്തം ബോഡിയാണ് വീക്ക്നെസ് ബാധിക്കുക. കാരണം എവിടെയും ഓക്സിജൻ, കോശങ്ങളിൽ ഓക്സിജൻ എത്തിയില്ലെങ്കിൽ അവിടെ പ്രവർത്തനം കുറയും. അങ്ങനെ പ്രവർത്തനം കുറഞ്ഞ് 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 ഓരോ ഭാഗങ്ങൾ ഡാമേജ് ആവൽ തുടങ്ങും. അപ്പോൾ ഈ വൈറ്റമിൻ B12 എന്ന് പറയുന്നത് അത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ഉള്ള വൈറ്റമിൻ തന്നെയാണെന്ന് മനസ്സിലാക്കുക. എന്ത് തരിപ്പ് ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് അതിന് കറക്റ്റായ രീതിയിൽ ചിന്തിച്ചതിന് ശേഷം മാത്രം മെഡിസിൻ കഴിക്കുകയോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കുകയോ ചെയ്യുക. ഇപ്പൊ നമ്മൾ ഹോമിയോപ്പതിയിൽ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനനുസരിച്ച് വൈറ്റമിൻ B12-ന്റെ ഡെഫിഷ്യൻസി ഉണ്ടോ നോക്കും. ആ ഡെഫിഷ്യൻസിക്ക് കാരണം എന്താണ് ശരീരത്തിൽ എന്ന് കണ്ടെത്തും. ആ ഇനി മാനസിക കാരണമാണോ അത് ശാരീരിക കാരണങ്ങളാണോ നോക്കിയിട്ട് ലക്ഷണങ്ങളും കണക്കിലെടുത്തിട്ടാണ് മെഡിസിൻ തരിക. നമ്മളൊരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയതിന് ശേഷമാണ് ട്രീറ്റ്മെന്റ് തരുന്നത്. നിങ്ങൾ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ എടുക്കാം. പക്ഷെ നേരിട്ട് വരാൻ പറ്റുന്നവർക്ക് നേരിട്ട് വന്ന് കൺസൾട്ടേഷൻ എടുക്കുന്നതാണ് നല്ലത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.